തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൂലി വർദ്ധിപ്പിക്കുവാൻ പാർലമെന്റിന്റെ പാനലിൽ ശുപാർശ.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്.
രാജ്യത്തെ ലക്ഷക്കണക്കിന് വരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് സന്തോഷ വാർത്ത. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ വേതനം വർദ്ധിപ്പിക്കുവാൻ പാർലമെന്റിന്റെ പാനൽ കേന്ദ്ര സർക്കാരിനോട് ശുപാർശ ചെയ്തു. പല സംസ്ഥാനങ്ങളിലും തൊഴിലാളികൾക്ക് കുറഞ്ഞ വേതനമാണ് നൽകുന്നത്. ഇത് ചൂണ്ടിക്കാണിച്ചാണ് ഇത്തരമൊരു ശുപാർശ. തൊഴിലാളികൾക്ക് നൽകുന്ന തുക അപര്യാപ്തമാണെന്നും വർദ്ധിച്ചുവരുന്ന ജീവിത ചിലവിന് അനുസൃതമാണെന്ന നിരീക്ഷണവും ഗ്രാമവികസനത്തിനും പഞ്ചായത്തി രാജിനുമുള്ള പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി നിരീക്ഷിച്ചു. ഈ വർഷം ആദ്യം കേന്ദ്ര സർക്കാർ പുറത്ത് പുറത്ത് ഉത്തരവ് പ്രകാരം തൊഴിലുറപ്പ് പദ്ധതിയുടെ കുറഞ്ഞ നിരക്ക് ഇരുന്നൂറ്റി മുപ്പത്തിനാലിൽ നിന്നും കൂടിയ നിരക്ക് മുന്നൂറ്റി എഴുപത്തിനാല് രൂപയുമാണ്. യിലും സിക്കിമിലെ മൂന്ന് പഞ്ചായത്തുകളിലുമാണ് ഏറ്റവും ഉയർന്ന കൂലി നിരക്ക്. ഇവിടങ്ങളിലെ തൊഴിലാളികൾക്ക് വേതനമായി മുന്നൂറ്റി എഴുപത്തിനാല് രൂപ ലഭിക്കുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കിടയിൽ രാജ്യം രാജ്യത്ത് ഏറ്റവും കുറഞ്ഞത് വേതനം ലഭിക്കുന്നത് അരുണാചൽ പ്രദേശിലാണ്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപ മാത്രമാണ് ഇവിടങ്ങളിലെ കൂലി. ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങളിൽ കുറഞ്ഞ കൂലി പ്രതിദിനം ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് രൂപ മാത്രമാണ് ലഭിക്കുന്നത്. കേരളത്തിൽ ഒരു ദിവസം മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയായി കൂലി. പല സംസ്ഥാനങ്ങളിലും തൊഴിലാളികൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് വിട്ടുനിൽക്കുവാനുള്ള പ്രധാന കാരണം വളരെ കുറഞ്ഞ വേതനമാണെന്നും കോൺഗ്രസ് എം പി സപ്തഗിരി ശങ്കർ ഉലകയുടെ നേതൃത്വത്തിലുള്ള പാർലമെന്ററി കമ്മിറ്റി വിലയിരുത്തുന്നു. തൊഴിലുറപ്പ് പദ്ധതിയിൽ ആളുകളുടെ കീഴിൽ ജോലികൾ ഏറ്റെടുക്കുന്നത് മറ്റ് ഉപജീവന മാർഗമോ തൊഴിൽ സാധ്യതയോ ഇല്ലാത്ത നിരവധി പാവപ്പെട്ട ഗ്രാമീണ ജനങ്ങളാണ്. അവസാന ആശ്രയമായിട്ടാണ് ചെറിയ കൂലിയും പേയ്മെന്റും നൽകുന്നതും അവരെ നിരുത്സാഹപ്പെടുത്തുകയും മെച്ചപ്പെട്ട പ്രതിഫലം നൽകുന്ന മേഖലകളിലേക്ക് കുടിയേറുവാനും ജോലി തേടുവാനും പ്രേരിപ്പിക്കുന്നു. വേതനം വർദ്ധിപ്പിക്കുവാൻ ഗ്രാമവികസന മന്ത്രാലയത്തിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് കമ്മിറ്റി പറഞ്ഞു. ഈ ഒരു കൂലി വർദ്ധിപ്പിക്കുകയാണെങ്കിൽ തൊഴിലാളി തൊഴിലാളികൾക്ക് വലിയ ആശ്വാസം തരുന്ന കാര്യം തന്നെയാണ്. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.